എനിക്ക് വയസ്സ് നാൽപ്പത്തൊമ്പത് കഴിഞ്ഞ് അമ്പതാമത്തെ വയസ്സായി. എനിക്കൊരു മോളുണ്ടായിരുന്നു. അവൾക്ക് പത്തൊമ്പതര വയസ്സായപ്പം ഒരു അസുഖമൊക്കെ വന്ന് എൻ്റെ മോളെൻ്റെ നഷ്ടപ്പെട്ട്. എനിക്ക് രണ്ട് മോളെ കിട്ടി. ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ പേര് ഹേമലതയാണ്. എനിക്ക് വയസ്സ് നാൽപ്പത്തൊമ്പത് കഴിഞ്ഞ് അമ്പതാമത്തെ വയസ്സായി. എൻ്റെ മോൾ എനിക്കൊരു മോളുണ്ടായിരുന്നു. അവൾക്ക് പത്തൊമ്പതര വയസ്സായപ്പം ഒരു അസുഖമൊക്കെ വന്ന് എൻ്റെ മോളെൻ്റെ നഷ്ടപ്പെട്ട്. അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ മോളുണ്ടായിരുന്നു ഇരുപത്തിനാല് വയസ്സായനെ. അങ്ങനെ ഞാൻ സങ്കടപ്പെട്ടുകൊണ്ട് ഇരുന്ന് ഞാൻ എച്ച് എല്ലിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് യാന ഹോസ്പിറ്റലിൻ്റെ ഒരു ക്യാമ്പ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ക്യാമ്പിൽ ഡോക്ടറൊക്കെ ചെന്ന് കണ്ടു. അവർ പറഞ്ഞ് വിഷമപ്പെടണ്ട, എന്തായാലും നമ്മളെ ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ യാന ഹോസ്പിറ്റലിലേക്ക് വേ പോൾ സാറിൻ്റെ കീഴിൽ വന്ന് ജിനു മാഡം സാ മാഡം കൂടെ ട്രീറ്റ്മെൻറ്റിൽ തുടങ്ങി. എനിക്ക് ആദ്യത്തെ I V എഫിൽ തന്നെ എനിക്ക് സക്സസ്സായി. എനിക്ക് രണ്ട് മോളെ കിട്ടി. ഭയങ്കര സന്തോഷമുണ്ട്. ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അഭിപ്രായമാണ്. സ്റ്റാഫും എല്ലാം വലിയ സ്നേഹമാണ്. ഡോക്ടേഴ്സും അതുപോലെ തന്നെയാണ്. എല്ലാ പേരും എല്ലാ പേർക്കും നമ്മളെ പിന്നെ നന്ദിയുണ്ട്, സ്നേഹമുണ്ട്, കടപ്പാടുമുണ്ട്. നമ്മുടെ ദുഃഖത്തിൽ അവരൊരുപാട് പങ്കു ചേർന്നിട്ടുണ്ട്, സന്തോഷത്തിലും. ഒരു ദുഃഖം വന്നപ്പോഴേ ഡോക്ടേഴ്സായാലും സ്റ്റാഫായിരുന്നാലും എല്ലാവരും നമുക്കൊപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനിയും നല്ലത് മാത്രം ഈ ഹോസ്പിറ്റലിന് വരട്ടെ. ഇനിയും ഒരുപാട് എന്നെപ്പോലെ മക്കളില്ലാതെ വിഷമിക്കുന്നവർക്കൊക്കെ ഇവിടുന്ന് ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ അവിടെ ജോലി ചെയ്യണ എന്നെപ്പോലെ പ്രായമുള്ള ഒരുപാട് പേർക്ക് നമ്മളെ ലാറ്റക്സിൽ തന്നെ രണ്ട് മൂന്ന് പേർക്ക് കിട്ടി. അതുകൊണ്ട് ഇനിയും ഈ ഹോസ്പിറ്റലിൽ ഇങ്ങനെ മക്കളില്ലാതെ വിഷമിക്കണ അമ്മമാർ വരികയും അവർക്കെന്തായാലും കിട്ടുക തന്നെ ചെയ്യുകയും ചെയ്യും. ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ഈ ഹോസ്പിറ്റലിന് നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കും.